Friends, welcome back to my channel. അപ്പം ഞാൻ വാലിബൻ കണ്ടു, Malaikottai വാലിബൻ കണ്ടേച്ച് വന്നിരിക്കുക. ഒരു മണിക്കത്തെ ഷോയ്ക്കാണ് പോയി. വെറുതെ ഒന്ന് സാധാരണ ഞാൻ ഒരു ഫിലിമും അങ്ങനെ ബുക്ക് ചെയ്ത് തുട ആദ്യത്തെ ദിവസം തന്നെയൊന്നും പോകാറില്ല. ഇന്നൊന്ന് പോയി കണ്ടേക്കാൻ തോന്നി, അങ്ങനെ പോയി. പോകുന്നതിന് മുന്നേ തന്നെ റിവ്യൂ ഒക്കെ കേട്ടിരുന്നു, ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. ലിജോ പല്ലിശ്ശേരി പുള്ളിയുടെ വീട്ടിൽ പോയിരുന്ന് അതിട്ട് കണ്ടാൽ മതി, ഞങ്ങളുടെ കാശ് കളയണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന റിവ്യൂ ഒക്കെ കേട്ടേച്ചാണ് ഞാൻ പോയത് തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞ്. പിന്നെ ഇപ്പോൾ എൻ്റെ സ്വന്തം അഭിപ്രായം പറയുകയാണെങ്കിൽ, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ ബാലരമയും പൂമ്പാറ്റയൊക്കെ വായിച്ചിരുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് വരുന്ന ചിത്രകഥകളോടൊക്കെ ഒരു ആകർഷണം തോന്നിയിട്ടുണ്ട്. അതൊരു സിനിമയിൽ വലിയ ഫ്രെയിമിൽ കാണുമ്പം ഒരു താല്പര്യം തോന്നും നമുക്ക്. പക്ഷെ താല്പര്യം തോന്നിയാലും ആ തോന്നിയാലും നമുക്കെന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കാളവണ്ടി പോകുന്നുണ്ടെങ്കിൽ കാള എന്ത് സ്പീഡ് കുറഞ്ഞാണ് നടക്കുന്നത്, കാള ഓടുമല്ലെങ്കിൽ കാള സ്പീഡ് കുറഞ്ഞല്ലേ നടക്കുക. അപ്പോൾ ആ കാളവണ്ടിയുടെ സ്പീഡിൽ ഇങ്ങനെ സിനിമ പൊയ്ക്കൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് ദേഷ്യം വരും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പറയുവാണ് നാളെ വേറെ ഒരു യുദ്ധം നടക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ മലയാള സിനിമയിലാണെങ്കിൽ ആ യുദ്ധമാണ് പിറ്റേ ദിവസം കാണിക്കുക. ഇവരെങ്ങനെയാണ് നാളെയെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പഴയകാല അവാർഡ് സിനിമയിൽ എങ്ങനെയാണ് നാളെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, രാത്രി വരണ്ടേ, ആ രാത്രി കാണിച്ചിട്ട് പിറ്റേ ദിവസമല്ലേ പകല് കാണിക്കുള്ളൂ. അങ്ങനത്തെ ഒരു രീതി, ഒരു ലാഗടിക്കലും ആ രാത്രി കഴിഞ്ഞിട്ടേ അവർ കാണിക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ പോവുക. ഇന്നത്തെ കാലത്ത് അങ്ങനെ ലാഗടിച്ചിരിക്കാൻ ഉള്ള ഒരു മനസ്സാൾക്കാർക്കുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ ചിത്രകഥയല്ലേ എന്നും പറഞ്ഞിപ്പോൾ എല്ലാവരും പുച്ഛിക്കുന്നുണ്ട്, ഇതൊരു അമർ ചിത്രകഥയല്ലേ എന്നൊക്കെ. പക്ഷേ ഈ ബാഹുബലി ഇവിടെ വന്നപ്പോൾ ഇതൊരു രാജ്യത്ത് നടന്ന മഹിഷ്മതി, രാജ്യത്ത് നടന്ന രാജാവ്, കട്ടപ്പ, ബാഹുബലി, ഇതെല്ലാം നമ്മൾ കഥാപാത്രങ്ങളെ നെഞ്ചിലേറ്റി, അവരുടെ ഡയലോഗുകൾ നെഞ്ചിലേറ്റി മലയാളികൾ. അതും ഇങ്ങനെ തന്നെയുള്ളൊരു കഥയാണ്. പക്ഷെ അതാ എടുത്തതിൻ്റെ രീതിയാണ്. അതുകൊണ്ടാണ് അത് നമ്മുടെ മനസ്സിൽ ഇന്നും അതിലെ ഓരോ ഡയലോഗ് പോലും നിൽക്കുന്നതിൻ്റെ കാര്യം. പക്ഷേ ഇതും അതുപോലെയൊക്കെ എടുക്കാവുന്ന ഒരു ഫിലിമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അമർ ചിത്രകഥയൊക്കെ ആയിക്കോട്ടെ, Lalettan ആണ് അഭിനയത്തിൽ ആരേലും പുറകോട്ട് നിർത്തുമോ പുള്ളിയെ? പുള്ളി ഒരു കഥാപാത്രം കൊടുത്താൽ അതിന് നൂറിൽ നൂറ് വിട്ടാണ് ചെയ്യുന്നത്. ഇതിലും അങ്ങനെ തന്നെ Lalettan ഓരോ മോശമാക്കിയിട്ടില്ല, പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഇത് ഡയറക്ഷൻ്റെ കലയാണ് സിനിമ എന്ന്, ഡയറക്ടറുടെ കലയാണ് സിനിമ എന്ന് പണ്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ നടീനടന്മാരെ ആരാധിക്കുമ്പോൾ അത് നടീനടന്മാരുടെ ഇതല്ല, അത് ഡയറക്ടറുടെ കലയാണ് സിനിമ എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ഡയറക്ടർ ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് എന്താണ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് അത് അവരെടുക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് എന്ത് ഭാവമാണ് വരുത്തേണ്ടത്, എങ്ങനെയാണ് ഡയലോഗ് പറയേണ്ടത്, ഇതെല്ലാം അവർ എടുക്കുകയാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞു കൊടുത്താൽ അത് അവരുടെ കഴിവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പടം ഇങ്ങനെ ആയതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ലിജോ പല്ലിശ്ശേരിക്കുള്ളതാണ്. കാരണം Lalettan വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ലാഗടിപ്പിച്ച് ലാഗടിപ്പിച്ച് ഇൻ്റർവെല്ല് വരെ നമ്മൾ ഒരുമാതിരി ഒരു രീതിയിൽ ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സിനിമ ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഡയലോഗേ ഇല്ല. പക്ഷേ ഇന്ന് ഈ സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ചിരിച്ചിരിച്ച് ഞാൻ ഒരു പരുവായെന്നുള്ള അത് എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ സിനിമയ്ക്കുള്ളിൽ ഇവർ വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന് വെക്കുന്ന ഓരോ ഡയലോഗ് കേൾക്കുമ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന ആൾക്കാർ അത് കോമഡിയാക്കി പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. കാരണം അവർക്ക് ബോറടിച്ചിട്ട് അവരത് വളരെ എല്ലാ ഡയലോഗും ഒരു ചക്കരയമ്മയൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അതൊക്കെ വളരെ റൊമാൻറ്റിക് ആയിട്ടൊക്കെ കാണിച്ചതാണ്. പക്ഷേ പ്രേക്ഷകരതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അതുപോലെ ഒരാളൊക്കെ എന്ന് പറയും, അയ്യോ എൻ്റെ നൂറ്റമ്പത് രൂപ പോയേ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് വിളിച്ചു പോവുക. അപ്പോൾ വേറൊരു കൂട്ടർ നൂറ്റമ്പതല്ലടാ ഞങ്ങളുടെ നാനൂറ്റമ്പത് പോയെന്നൊക്കെ. പക്ഷേ എന്ന് പറഞ്ഞാലും ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് ഈ പടം വേറൊരു ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അതുവരെ ചുമ്മാ കാണാൻ മാത്രമൊന്നുമില്ല. ആ മോ Lalettan ൻ്റെ ആ ഒരു വേഷമൊക്കെ കണ്ടില്ലേ, അതൊരു ഗുസ്തിക്കാരൻ്റെ വേഷമാണ്. ഒരു ഗുസ്തിക്കാരൻ എന്താണ് സിനിമ ചെയ്യുക, അതൊക്കെ തന്നെയാണ് ചെയ്ത് പോ പോവുക. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, ഇവർ ഈ രാജസ്ഥാനി മരുഭൂമി കൊണ്ടാണ് ഇത് ചെയ്തെന്ന് പറയുമ്പോൾ അവിടെ ഈ സെറ്റ് ഇട്ടതാണെങ്കിൽ ഓ എൻ്റെ പൊന്നെ എന്തോരം കോടികൾ അതിന് വേണ്ടി വരും. എത്രയോ മനോഹരമാക്കിയെന്നറിയാവോ, വളരെ മനോഹരമായ സെറ്റാണ്. അവർ കലാസംവിധായകൻ ചെയ്തതാണെങ്കിൽ, അല്ലാതെ ഒറിജിനലായിട്ട് അവിടെ ഇതൊന്നും ഉണ്ടാവാൻ കാര്യമില്ല, കൊട്ടാരങ്ങളും അതും ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കലാസംവിധായകനാണ് അത് ചെയ്തതെങ്കിൽ അതൊക്കെ സൂപ്പറായിട്ടുണ്ട്. എടുത്തിരിക്കുന്നതാണെങ്കിൽ പറയണ്ട, അത്ര മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. കഥയും കൊള്ളാം, Lalettan ൻ്റെ അഭിനയവും കൊള്ളാം, ഈ സെറ്റും ഇതുമൊക്കെ മനോഹരമാണ്. പിന്നെ എവിടം കണ്ടാ പോയേന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ നമുക്ക് ചോദിച്ചാൽ പടം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു പോകും. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവരെ ഈ നിരക്കി നിരക്കി കൊണ്ടുപോയത് തന്നെയാണ് ഇതിൻ്റെ കാരണം എന്ന് തോന്നുന്നു. പറയുന്ന ഒരു ഡയലോഗിലൊന്നും ഒരു പഞ്ചില്ലാത്ത പോലെ നമുക്കങ്ങ് തോന്നുക, ഒന്നിനും ഒരു പഞ്ചില്ലാത്ത പോലെ തോന്നും. പക്ഷേ Lalettan ൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പഞ്ചാണ്. പക്ഷേ എന്നിട്ടും ഒരു പഞ്ചില്ലാത്ത പോലത്തെ ഒരു രീതി അങ്ങ് നിരക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്ത് പറഞ്ഞാലും പണ്ടത്തെ യുദ്ധങ്ങളൊക്കെ നടന്നത് പെണ്ണിനും മണ്ണിനും വേണ്ടിയാന്ന് പറയുന്ന പോലെ ഈ സിനിമയിലും ലാസ്റ്റ് ഒരു സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരിതും പരദൂഷണവും ചതിയും വഞ്ചനയും ഇതുമെല്ലാം വന്നപ്പോൾ അത് ഒന്നും ആ ഇൻ്റർവെല്ലിന് ശേഷം വളരെ മനോഹരമായിട്ടുണ്ടാക്കാതെ. അപ്പം ഇനി രണ്ടാം ഭാഗം എടുത്താൽ രണ്ടാം ഭാഗം സൂപ്പർ ആയിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഫിലിമിൻ്റെ ലാസ്റ്റ് രംഗമൊക്കെ കണ്ടാൽ ശരിക്കും രണ്ടാം ഭാഗം എടുത്താൽ പടം സൂപ്പർ ഹിറ്റായിരിക്കും എന്ന് നമുക്ക് പറയാൻ തോന്നുന്ന പോലെ തന്നെ രണ്ടാം ഭാഗം. പിന്നെ രാജീവ് പിള്ള, സുചിത്ര ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളവരല്ല, അന്യഭാഷ നടീനടന്മാരാന്ന് തോന്നുന്നു. ഒരു വില്ലനായിട്ടൊക്കെ ഉള്ള ഒരാളുണ്ട്, ആ വില്ലൻ വേഷമൊക്കെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ സുചിത്രയുടെ വേഷം നമ്മൾ എന്തായിരിക്കും എന്തായിരിക്കും എന്നും പറഞ്ഞ് നമ്മൾ ആകാംക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ സുചിത്രയ്ക്കൊക്കെ വേഷം. എന്നാൽ സുചിത്ര ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, സുചിത്ര പറഞ്ഞിരുന്നു ശബ്ദം കൊടുത്തത് സുചിത്ര തന്നെയാണ്. അത് ഒത്തിരിയും വട്ടം പറയിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ലതായിട്ടുള്ള അത് സംഭവം എടുത്തെന്ന് അത് വളരെ കറക്റ്റായി കേട്ടോ. സുചിത്രയുടെ സൗണ്ട് നമ്മൾ ബിഗ് ബോസ് വഴി കേട്ടിട്ടുള്ളതാണെങ്കിലും ഇതിൻ്റെ അകത്ത് പുള്ളിക്കകത്ത് ഡബ് ചെയ്തപ്പം ആ പറഞ്ഞ ആ കഥാപാത്രത്തിന് അല്പം ഒരു നിരാശയും വിഷമവും ഒരു സങ്കടവും എല്ലാം കൂടെ ഉള്ളിലൊതുക്കി എന്നാൽ പുറത്തോട്ട് അത് കാണിക്കാതെ വരുന്ന ഒരു എന്തോ ഒരു ഇതുണ്ടല്ലോ, ആ രീതിക്കുള്ള ഒരു സൗണ്ടാണ് അതിന് കൊടുക്കേണ്ടത് ആ കഥാപാത്രത്തിന്. സുചിത്ര അത് വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാജീവ് പിള്ളയ്ക്ക് ഒന്നും വർത്താനം പറയാനില്ല, ഒരു ഇതുമില്ല, ചുമ്മാ നോക്കൂത്തിയായിട്ട് നിൽക്കാൻ, ആകെ വാ തുറന്ന് ഒന്നോ രണ്ടോ. പിന്നെ മണികണ്ഠനൊക്കെ ഉണ്ട് കുറച്ച് ഇതൊക്കെ ആയിട്ട്.
പക്ഷേ ഇവിടെയുള്ള കഥാപാത്രങ്ങൾ, ഇവിടെയുള്ള മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾക്ക് ഒന്ന് രണ്ട് പേർക്കുണ്ട് വേഷം, എന്നാലും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ Lalettan തന്നെയാണ്. ലാസ്റ്റ് എത്തുമ്പോൾ മാത്രമാണ് ഒരു ആ ലാസ്റ്റ് എത്തുമ്പോൾ മാത്രമാണ് തിയേറ്ററിൽ ഇങ്ങനെ ചിരിച്ച് കമൻറ്റ് പറഞ്ഞ് ഈ കളിയാക്കാതെ കുറേ നേരം പ്രേക്ഷകരിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചു. ആ ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ പ്രേക്ഷകരിങ്ങനെ കമൻ്റ് ഒന്നും പറഞ്ഞില്ല, എല്ലാവരും അത് ശ്രദ്ധിച്ചു തന്നെയിരുന്നു. അവിടം തൊട്ട് കഥയൊന്നും മാറി ഒരു നല്ല രീതിക്ക് വന്നു. ആ രീതിക്ക് അങ്ങനെ അങ്ങ് പോയിട്ട് ഇനി അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കുകയാണെങ്കിൽ നല്ലതാകും. പക്ഷേ ഇത് ഇൻ്റർവെല്ല് വരെ എൻ്റെ പൊന്നെ ഒടുക്കത്തെ ലാഗടിച്ചിട്ട് ഇവരെന്താ ഈ കാട്ടിക്കൂട്ടുന്ന, പിന്നെ നമുക്കങ്ങ് ചിരിക്കാൻ തോന്നും. അവർ ചിരിക്കാനുള്ള ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. തിയേറ്ററിൽ ഇരിക്കുന്നവർ കമൻറ്റ് വിളിച്ച് പറഞ്ഞ് ചിരിക്കുക, അവർ സ്വയം ചിരിച്ച് കളിയാക്കുന്നതായിട്ടാണ് വന്നത്. അപ്പം നോക്കുമ്പം ഇവർ ഈ കൊടുത്ത ഹൈപ്പൊന്നുമില്ല. Lalettan ൻ്റെ ഇൻട്രോ വളരെ ഇതായിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇത് ഇതൊന്നും തോന്നുന്ന ഇൻട്രോ ഒന്നുമല്ല. അതുപോലെ ഇവർ കൊടുത്ത് വെച്ചിരുന്ന ആ ഹൈപ്പുകളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ടോട്ടലി പറയുവാണെങ്കിൽ പടം ഇഷ്ടപ്പെട്ടോ എന്നൊരു ചോദ്യം ആര് ചോദിച്ചാലും ഓ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു മറുപടി പറയാനേ നമുക്ക് തോന്നുള്ളൂ.